Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ രണ്ട് പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രൊഡക്ട്സ് ആണിത്. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു 2 months ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഇത് ഞാൻ രണ്ടാമത് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ. ഇപ്പോൾ നമുക്ക് ഒന്ന് പുറത്തേക്ക് പോകാൻ തന്നെ നമുക്കൊരു പേടിയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഉപയോഗിക്കേണ്ട ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത്.
ഈ രണ്ട് പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഒന്ന് Mamaearth റൈസ് ഫേസ് വാഷ് ആണ് കേട്ടോ. പിന്നെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് Mamaearth rice water dewy sunscreen ആണ്. ഇത് രണ്ടും നമുക്ക് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട രണ്ട് പ്രൊഡക്ട്സ് ആണ്. ഒന്ന് നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മറക്കാതെ ഉപയോഗിക്കേണ്ടതാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. Mamaearth rice water dewy sunscreen with rice water ആണ് കേട്ടോ. അത് SPF 50 PA+++ ആണിത്. മെയ്ഡ് സേഫ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ചില സൺസ്ക്രീനൊക്കെ ഇന്ന സ്കിൻ ടൈപ്പുകാർക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്നൊക്കെയുണ്ട്. പക്ഷേ ഈ ഒരു സൺസ്ക്രീൻ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത് സൺ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഗ്ലാസ് സ്കിന്നായി നമുക്ക് കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് നമ്മുടെ സ്കിന്നെല്ലാം നല്ല ഗ്ലാസ് സ്കിൻ പോലെ ഇരിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് വേണം പുറത്തേക്കൊക്കെ പോകാനായിട്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് 50 ഗ്രാമാണ് കേട്ടോ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് വരുന്നത്. ഞാനിത് വാങ്ങിയിരിക്കുന്നത് മാമാർത്തിന്റെ സൈറ്റിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. മാമാർത്തിൽ മാത്രമല്ല, Amazon, Flipkart, Nykaa അങ്ങനെയുള്ള സൈറ്റുകളിലും ഇത് കിട്ടുന്നതാണ്. മാമാർത്തിന്റെ സൈറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ. ഇനി രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് Mamaearth റൈസ് ഫേസ് വാഷ് ആണ്, വിത്ത് റൈസ് വാട്ടർ ആണ്. ഇത് ഗ്ലാസ് സ്കിൻ ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ.
Mamaearth rice face wash with rice water and
ഇതും made safe ആണ്, dermatologically tested ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതും എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത് 100 ml ആണ് ഒരു tube വരുന്നത് കേട്ടോ.
niacinamide for glass skin.
ഈ പ്രൊഡക്റ്റിന് 259 രൂപയാണ് റേറ്റ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല രീതിയിൽ ഓഫറിന് മാമാർത്തിന്റെ സൈറ്റിൽ നിന്ന് തന്നെ നമുക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സൈറ്റുകളിൽ നിന്നൊക്കെ നിങ്ങൾ എടുക്കുന്നേക്കാൾ കുറച്ചും കൂടി നല്ലത് മാമാർത്തിന്റെ സൈറ്റിൽ നിന്ന് എടുക്കുന്നതാണ് എന്ന് പറയാനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്, മാമാർത്തിന്റെ സൈറ്റിൽ എപ്പോഴും ഓഫറുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ നമുക്ക് ഫോണിലേക്കോ അല്ലെങ്കിൽ മെയിലിലേക്കോ അതിൻ്റേതായിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് ഡീറ്റെയിൽസൊക്കെ സെൻഡ് ചെയ്യും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്ട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഓഫറുള്ള സമയത്ത് നമുക്ക് മാമാർത്തിൽ നിന്ന് എടുക്കാവുന്നതാണ്. മാത്രമല്ല, ഈ കാണിച്ചിരിക്കുന്ന കോഡ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് അതിൽ നിന്ന് എക്സ്ട്രാ 20% ഓഫറിന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാമാർത്തിന്റെ സൈറ്റിൽ മാത്രമാണ് എക്സ്ട്രാ 20% നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്ട്സ് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഞാൻ ഒരു 2 months ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ റിവ്യൂ വീഡിയോ ഇടുന്നത്.
നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഉപയോഗിക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കണം. ഇത് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരു പേടിയുമില്ലാതെ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ചില സ്കിന്നുകാർക്ക് ഇന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുക, ഇന്ന പ്രൊഡക്റ്റ് ഉപയോഗിക്കുക എന്നൊക്കെയുണ്ട്. ഇപ്പോൾ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ ചില പ്രൊഡക്ട്സ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, അവർക്ക് പിമ്പിൾ വരും, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ രണ്ട് പ്രൊഡക്ട്സും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഫേസ് വാഷൊക്കെ നോർമൽ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ജസ്റ്റ് സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിത് ഒരു 2 months എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഉപയോഗിച്ച് നോക്കിയത് കേട്ടോ. നല്ല പ്രൊഡക്റ്റ് ആണോ എന്നുള്ളത് അറിയാനായിട്ട് ഉപയോഗിച്ച് നോക്കിയതാണ്. എനിക്ക് സ്കിന്നിലുണ്ടാകുന്ന ബ്ലാക്ക് മാർക്കൊക്കെ പെട്ടെന്ന് പോകുന്ന പോലെ, അതുപോലെ ടാനൊക്കെ ഉണ്ടായത് റിമൂവ് ചെയ്ത പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ Amazon ഇലായാലും Flipkart ഇനായാലും ഈ പ്രൊഡക്ട്സിന് നല്ല ഓഫറുണ്ട്. 15% to 35% ആണ് ഓഫറുണ്ട് Flipkart ഇലാണെന്നുണ്ടെങ്കിലും.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.